വരുന്ന രണ്ടാഴ്ചക്കിടയിൽ ദുബായ് എയർപോർട്ടുകൾ 52 ലക്ഷം യാത്രക്കാരെ ഹാൻഡിൽ ചെയ്യുന്ന വിധത്തിൽ തിരക്കായിരിക്കുമെന്ന് എയർപോർട്ട് അതോറിറ്റി വ്യക്തമാക്കുന്നു. ഡിസംബർ 13 മുതൽ 31 വരെയുള്ള അമിതമായ തിരക്കിന്റെ സമയത്ത് യാത്രക്കാർ പാലിക്കേണ്ട സമയക്രമം കൃത്യമായി മനസ്സിലാക്കണമെന്ന് ഉദ്യോഗസ്ഥർ ഓർമ്മിപ്പിക്കുന്നു. എമിറേറ്റ്സ് യാത്രക്കാർ ഹോം ചെക്ക് ഇൻ സൗകര്യങ്ങളോ സിറ്റി ചെക്ക് ഇൻ രീതികളോ ഏർലി ചെക്ക് ഇൻ അവസരങ്ങളോ ഉപയോഗിക്കണം. മറ്റു വിമാനങ്ങളിൽ യാത്ര ചെയ്യുന്നവർ ഡിപ്പാർച്ചർ സമയത്തിന്റെ 3 മണിക്കൂർ മുമ്പെങ്കിലും എയർപോർട്ടുകളിലെത്തണം. ബാഗേജ് നിയന്ത്രണങ്ങൾ കൃത്യമായി പാലിക്കണം. പീക്ക് സമയത്ത് ബന്ധുമിത്രാദികൾ എയർപോർട്ടിലേക്ക് വരരുതെന്ന് ഉദ്യോഗസ്ഥർ ഓർമ്മിപ്പിക്കുന്നു. 12 വയസ്സിന് മുകളിലുള്ളവർ പരമാവധി സ്മാർട്ട് ഗേറ്റുകൾ ഉപയോഗിക്കണം. ഇങ്ങനെയുള്ള അഡ്വൈസറിയാണ് ദുബായ് എയർപോർട്സ് യാത്രക്കാർക്ക് വേണ്ടി പുറത്തിറക്കിയിരിക്കുന്നത്. ഡിസംബർ കഴിയുന്നതോടെ വിവിധ വിമാന കമ്പനികളിൽ നാട്ടിലേക്ക് പോകുന്ന ടിക്കറ്റ് നിരക്കിൽ ഗണ്യമായ കുറവ് വരുമെന്ന് വിവിധ കമ്പനികൾ അറിയിക്കാൻ തുടങ്ങി. ഡിസംബറിൽ കേരളത്തിലേക്ക് ബഡ്ജറ്റ് വിമാനത്തിൽ പോലും 1300 ദർഹത്തിനും 1400 ദർഹത്തിനും വൺ വേ ടിക്കറ്റിന് ചാർജ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ ജനുവരി ആകുമ്പോൾ 400-ന് താഴെയായി കുറയുന്നത് പല കമ്പനികളും ഇപ്പോൾ തന്നെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. 2024-ൽ UAE-യിൽ കഴിയുന്നവർ ഗൂഗിളിൽ ഏറ്റവും കൂടുതൽ സെർച്ച് ചെയ്തത് അമേരിക്കൻ, ഇന്ത്യൻ തെരഞ്ഞെടുപ്പുകളുമായി ബന്ധപ്പെട്ട വാർത്തകളും അനുബന്ധ റിപ്പോർട്ടുകളുമാണ്. ഇത് സംബന്ധിച്ച ഗൂഗിൾ റിപ്പോർട്ട് ഇന്ന് പുറത്തു വന്നു. പലസ്തീൻ വിഷയവും സജീവമായ സെർച്ചായി വന്നിട്ടുണ്ട്. ട്രംപിനോടൊപ്പം മ്യൂസിക് ബാൻഡായ കോൾഡ് പ്ലേ സെർച്ചിൽ വന്നിട്ടുണ്ട്. സിനിമാ വിഭാഗത്തിൽ ഏറ്റവും കൂടുതൽ പേർ UAE-യിൽ സെർച്ച് ചെയ്ത സിനിമകളുടെ കൂട്ടത്തിൽ മഞ്ഞുമ്മൽ ബോയ്സ് ഒന്നാം സ്ഥാനത്താണ്. ആടുജീവിതവും ഭ്രമയുഗവും തൊട്ടു പിറകിലുണ്ട്.